പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവിൻ്റെ കരം പിടിച്ച് ദൈവപിതാവിനെ മുഖാഭിമുഖം കാണുവാൻ ഈ ഭൂമിയിലായിരുന്നു കൊണ്ട് മരിയൻ ഉടമ്പടി എടുത്തുകൊണ്ട് കൂടുതൽ വിശ്വസ്തയോടെ തീക്ഷ്ണതയോടെ ഉടമ്പടി നിബന്ധനകൾ പാലിച്ച് മുന്നേറാൻ ഉതകുന്ന Living ORACLES ജീവ വചസ്സുകൾ എന്ന വലിയ ശുശ്രൂഷയുടെ 22-ാമത്തെ എപ്പിസോഡിലേക്ക് എല്ലാവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ സാക്ഷ്യവചന വിശകലനത്തിനായി എടുത്തിരിക്കുന്നത് അങ്കമാലിയിൽ നിന്നുള്ള എലിസബത്ത് എന്നൊരു മകളുടെ വലിയൊരു സാക്ഷ്യമാണ്.
എൻ്റെ പേര് എലിസബത്ത്. ഞാൻ സെൻറ്റ് റീത്താസ് ഇടവക അങ്കമാലിയിൽ നിന്ന് വരുന്നു.
ഈ സാക്ഷ്യത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് പരിശുദ്ധ ദൈവമാതാവ് കൃപാസനത്തിൽ പ്രത്യക്ഷയായ ദൈവമാതാവിന് പ്രപഞ്ച പ്രകൃതിയുടെ മേൽ ദൈവപിതാവ് വലിയ അധികാരം കൽപ്പിച്ചു തന്നിട്ടുണ്ട് എന്ന് വെളിവാക്കുന്ന വലിയൊരു സാക്ഷ്യമാണ്. ഒപ്പം തന്നെ ദൈവപിതാവിൻ്റെ വലിയൊരു പഠിപ്പിക്കലുണ്ട്. പരിശുദ്ധ ദൈവമാതാവിൻ്റെ നേരിട്ടുള്ള സാന്നിധ്യം നൽകുന്ന വലിയൊരു ദൈവാനുഭവം കൂടിയുണ്ട് ഈ ഒരു സാക്ഷ്യത്തിൽ. ഈ മകള് സാക്ഷ്യം പറയുന്നത് ഇപ്രകാരമാണ്, ആരംഭിക്കുന്നത് ഇപ്രകാരമാണ്.
അതായത് ഏകദേശം 2018-ഓ 19 വർഷമാണ്. സ്വപ്നത്തിൽ ഉറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ എൻ്റെ വീട്ടിൽ വലിയൊരു വെള്ളപ്പൊക്കം ഉണ്ടാവുകയും സ്വപ്നത്തിൽ ഇങ്ങനെയായിരുന്നു, ഞാനും അപ്പയും അമ്മയും കൂടി കൊന്ത ചൊല്ലിക്കൊണ്ട് സിറ്റ് ഔട്ടിൽ ഇരിക്കുമായിരുന്നു. അപ്പോൾ വെള്ളം ഒരു മതിൽ പോലെ സിറ്റ് ഔട്ടിൻ്റെ മുന്നിൽ കൂടെ പോകുന്നുണ്ട്. വീടിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിച്ചിട്ടില്ല. അതിൽ ഒരുപാട് ആൾക്കാരും ഒഴുകി പോകുന്നുണ്ട്. അതിൻ്റെ മേളിൽ പരിശുദ്ധ അമ്മ ഒരു ഒരു എനിക്ക് മാതാവിനെക്കുറിച്ച്, കൃപാസന മാതാവിനെക്കുറിച്ച് ഞാൻ കേട്ടിട്ട് പോലുമില്ലാത്ത ഒരു സമയമായിരുന്നു അന്ന്. ഗ്രേ കളറിലെ ഒരു മാതാവ് അതിൻ്റെ മേളിൽ നിൽക്കുന്നുണ്ട്, അത് ഞാൻ കണ്ടു.
ഈ മകൾ പേടിച്ച് കരയുന്നുണ്ട്. ഈ സ്വപ്നം കണ്ട് വല്ലാതെ വിഭ്രാന്തിപ്പെട്ട് ഇരിക്കുമ്പോൾ അടുത്ത് കിടക്കുന്ന അമ്മ ചോദിക്കുന്നുണ്ട് എന്താണ്? അപ്പം ഞാനിങ്ങനെ ഒരു സ്വപ്നം കണ്ടു എന്ന് ഈ മകള് പറയുന്നുണ്ട്. ഇപ്രകാരമാണ് ഈ മകള് സാക്ഷ്യം ആരംഭിക്കുന്നത്. അത് കഴിഞ്ഞ് ഈ മകള് സാക്ഷ്യത്തിൽ പറയുന്നത് ഇപ്രകാരമാണ്.
അമ്മയുടെ വീട് ചേർത്തലയാണ്. ചേർത്തല എൻ്റെ അമ്മ വീട്ടിലേക്ക് വരുന്ന സമയത്ത് അമ്മച്ചി പറഞ്ഞു, ഇങ്ങനെ ഇവിടെ അടുത്ത് കൃപാസനം ഒരു പള്ളിയുണ്ട്, അപ്പോൾ അവിടെ മാതാവിൻ്റെ ഒരുപാട് അത്ഭുതങ്ങൾ നടക്കുന്നുണ്ട്, അപ്പോൾ നിങ്ങൾ തിരിച്ച് പോണ വഴിക്ക് അവിടെ ഒന്ന് പോയി കയറിയിട്ട് പോയിക്കോന്ന് പറഞ്ഞു.
ഇങ്ങനെ ഈ മകള് പ്രാർത്ഥിക്കാൻ വരുമ്പോൾ
ഞാൻ ഇവിടെ വന്ന് മുട്ടുകുത്തിയപ്പോൾ നേരെ നോക്കിയപ്പോഴാണ് കാണുന്നത്, ഞാൻ സ്വപ്നത്തിൽ കണ്ട അതേ മാതാവാണ് ഇവിടെ ഈ ഫോട്ടോയിലുണ്ടായിരുന്നത്.
അതേ ഗ്രേ കളർ മാതാവും ഞാൻ കണ്ട പോലെ തന്നെ വെള്ളത്തിന് മേളിൽ നിൽക്കുന്ന രൂപമായിരുന്നു. അപ്പം ഞാൻ അമ്മയടുത്ത് പറഞ്ഞു, അമ്മ, ഈ മാതാവിനെയാണ് ഞാൻ സ്വപ്നത്തിൽ കണ്ടത്. ഈ ഒരു വലിയ അനുഭവം മാതാവിനെ എനിക്കറിയില്ലായിരുന്ന സമയത്ത് നൽകിയ അമ്മയ്ക്ക് ഞാൻ ഒരുപാട് നന്ദി അർപ്പിക്കുന്നു.
അപ്പോൾ ഈ മകൾക്ക് മനസ്സിലായി ദൈവമാതാവ് തന്നെ സ്നേഹിക്കുന്നുണ്ട്, ഈ ആലയത്തിലോട്ട് വിളിച്ചിട്ടുണ്ടെന്ന്. ഒപ്പം തന്നെ അന്ന്
വരുന്ന വഴി വിളക്കിൽ തൈലം ഉണ്ടായിരുന്നു. അപ്പോൾ തൈലം എടുത്ത് അമ്മ കൈകൊണ്ട് തൊട്ട് എൻ്റെ കാലിൻ്റെ അടിയിലൊരു 10-15 അരിമ്പാറ പോലെ കുരുക്കളുണ്ടായിരുന്നു. അവിടെ കുരിശ് വരച്ചു തന്നു.
ഇങ്ങനെ ഈ ഉടമ്പടി തൈലം ഈ മകളുടെ കാലിൽ പുരട്ടി പ്രാർത്ഥിച്ച് കഴിയുമ്പോൾ, കുറച്ച് ദിവസങ്ങൾ കഴിയുമ്പോൾ തന്നെ ഈ അരിമ്പാറകൾ മുഴുവനും അപ്രത്യക്ഷമാവുകയാണ്. അപ്പോൾ ദൈവമാതാവിൻ്റെ രണ്ടാമത്തെ വലിയ ദൈവിക ഇടപെടലായി. വീണ്ടും 2022 ഈ മകളുടെ, എലിസബത്ത് എന്ന മകളുടെ പപ്പ കൃപാസനത്തിൽ വന്ന് മരിയൻ ഉടമ്പടി എടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ ദിവസവും തന്നെ ഈ അപ്പൻ മക്കൾക്കും അതുപോലെ തന്നെ ഈ അമ്മയ്ക്കുമൊക്കെ ഉടമ്പടി തൈലം പുരട്ടി പ്രാർത്ഥിച്ച് ഈ ഉടമ്പടി നിബന്ധനകളൊക്കെ വിശ്വസ്താപൂർവ്വം പാലിച്ച് മുന്നേറുന്നതാണ്. അങ്ങനെ ഇരിക്കെയാണ് ഈ മകളുടെ PG പഠനമെല്ലാം കഴിഞ്ഞു. അപ്പോൾ വിവാഹാലോചനകളൊക്കെ വന്നു തുടങ്ങി. അപ്പോൾ കൃപാസനത്തിൽ വരുമ്പോൾ അപ്പം പറയുന്നുണ്ട്, സാക്ഷി കൗണ്ടറിൽ വന്ന് സിസ്റ്ററിനോട് പറയും, എൻ്റെ മകൾക്ക് ഇതുപോലെ വിവാഹാലോചനകളൊക്കെ വരുന്നുണ്ട്, പക്ഷേ ഒരു തീരുമാനത്തിലെത്താൻ കഴിയുന്നില്ല. ഇതാണ് ഈ അപ്പൻ ഈ സാക്ഷി കൗണ്ടറിൽ വന്ന് പറയുന്നത്. അപ്പോൾ സിസ്റ്റർ പറയും, ഈ മകളോട് വന്ന് മരിയൻ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കാൻ പറയും. അങ്ങനെ ഈ മകളും മരിയൻ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുവാൻ ആരംഭിച്ചു. മരിയൻ ഉടമ്പടിയിൽ ആയിരുന്നിട്ട് പോലും ഈ എലിസബത്ത് എന്ന മകള് പറയുന്ന പ്രകാരമാണ്, ഞാൻ ഈ തേൻ മാത്രമാണ്, അത് ഉടമ്പടി ഇല്ലാത്തൊരു നേർച്ച വസ്തുവാണ്, അത് മാത്രമാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ ഇരിക്കെ ഇപ്പം ഈ മകള് മരിയൻ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുന്നത് പ്രധാനമായിട്ടുള്ള വിഷയം ദൈവപിതാവ് ആഗ്രഹിക്കുന്ന ഒരു ജീവിത പങ്കാളിയെ ലഭിക്കണം എന്നുള്ളതാണ്. അപ്പോൾ ഈ മകള് പറയുന്നത് ഇപ്രകാരമാണ്.
ഉടമ്പടി എടുത്ത് 1-1.5 ആഴ്ചയ്ക്കുള്ളിൽ ഞാനൊരു സ്വപ്നം കണ്ടു. ജോസഫ് അച്ഛൻ സ്വപ്നത്തിൽ വന്ന് എൻ്റെ മുന്നിൽ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ നേർച്ച വസ്തുവായിട്ട് തേൻ മാത്രമാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അച്ഛൻ പറഞ്ഞു, തേൻ മാത്രമല്ല ഉപ്പും ഉപയോഗിക്കണം എന്ന് പറഞ്ഞ് ഞാൻ തേനും ഉപ്പും ഉപയോഗിച്ചു തുടങ്ങി. ഉപ്പും ഉപയോഗിക്കണം, നിൻ്റെ ആഗ്രഹം നടക്കുമെന്ന് അച്ഛൻ സ്വപ്നത്തിൽ വന്ന് പറഞ്ഞിട്ട് പോയി.
ഇതാണ് ഈ സാക്ഷ്യത്തിൽ ഞാൻ വിശദീകരിക്കാൻ ആഗ്രഹിക്കുന്നത്. സംഖ്യാപുസ്തകം 18-ാം അധ്യായം 19 മുതൽ 20 വരെയുള്ള തിരുവചനങ്ങളാണ്. വചനം ഇപ്രകാരമാണ്: ഇസ്രായേൽ ജനം കർത്താവിന് നീരാജനമായി സമർപ്പിക്കുന്ന വിശുദ്ധ കാഴ്ചകളെല്ലാം നിനക്കും പുത്രന്മാർക്കും പുത്രിമാർക്കും ശാശ്വത അവകാശമായി ഞാൻ നൽകുന്നു. കർത്താവിൻ്റെ സന്നിധിയിൽ നിനക്കും സന്തതികൾക്കും ഇത് എന്നേക്കും നിലനിൽക്കുന്ന അലംഘനീയമായ ഉടമ്പടിയായിരിക്കും. ഇതാണ് ഈ സംഖ്യ പുസ്തകം 18-ാം അധ്യായം 19-ാം തിരുവചനം. അതായത് ഇസ്രായേൽ ജനം കാഴ്ചയർപ്പിക്കുന്ന ബലിവസ്തുക്കളെല്ലാം നിനക്കും പുത്രീപുത്രന്മാർക്കും ഉള്ളതാണ്. അതായത് ലേവ്യ പുത്രന്മാർക്കും പുത്രിമാർക്കും ഉള്ളതാണ് എന്നുള്ളൊരു വലിയ സന്ദേശമാണ്, വെളിപാടാണ് ഈ വചനത്തിലൂടെ നമ്മൾ കേൾക്കുന്നത്. കൂടെ ഒരു വചനം കൂടി നമ്മൾ ശ്രവിച്ചു. കർത്താവിൻ്റെ സന്നിധിയിൽ ഇത് എന്നേക്കും നിലനിൽക്കുന്ന അലംഘനീയമായ ഉടമ്പടിയായിരിക്കും. ഇവിടെ ഇംഗ്ലീഷ് ബൈബിളിൽ നമ്മൾ വായിക്കുന്നത് കവനന്റ് ഓഫ് സോൾട്ട് എന്നാണ്, അതായത് ലവണ ഉടമ്പടി. ബഹുമാനപ്പെട്ട VP Joseph അച്ഛൻ എന്തിനു വേണ്ടിയിട്ടാണ് ഒരു വ്യക്തി ഉടമ്പടി ഉപ്പ് ഉപയോഗിക്കുന്നുള്ളത് എന്നുള്ളത് കൃപാസനം മരിയൻ ഉടമ്പടി ആരാധനയിൽ വ്യക്തമായി നമുക്ക് വിവരിച്ചു തന്നിട്ടുണ്ട്. അത് റോമ 10:9 തിരുവചനത്തെ അടിസ്ഥാനപ്പെടുത്തിയാണ്. അതായത് യേശു കർത്താവാണെന്ന് അധരം കൊണ്ട് ഏറ്റുപറയുകയും ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചു എന്ന് ഹൃദയത്തിൽ വിശ്വസിക്കുകയും ചെയ്താൽ നീ രക്ഷ പ്രാപിക്കും. ഇവിടെ സംഖ്യാപുസ്തകത്തിലെ വചനത്തിലൂടെ നമ്മൾ വായിച്ചെടുക്കുന്നത് ഇപ്രകാരമാണ്. ഉടമ്പടി ഉപ്പ് ഒരു വ്യക്തി ഒരു സ്ഥലത്ത് പ്രയോഗിക്കുമ്പോൾ, അതുമല്ലെങ്കിൽ ഉള്ളിൽ സേവിക്കുമ്പോൾ, എടുക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? ഇസ്രായേൽ ജനം നിരാജനമായി സമർപ്പിക്കുന്ന എല്ലാ കാഴ്ചകളിലും ഉടമ്പടി ഉപ്പ് ചേർക്കണമെന്ന് മറ്റൊരു വചനം കൂടിയുണ്ട്. അത് ലേവ്യർ 2:13 തിരുവചനമാണ്. ധാന്യബലിയിൽ ഉടമ്പടി ഉപ്പ് ചേർക്കണം എന്നുള്ള തിരുവചനം. വീണ്ടും 2 ദിനവൃത്താന്തം 13:5 തിരുവചനത്തിൽ നമ്മൾ ഇപ്രകാരം വായിക്കുന്നുണ്ട്. ഇസ്രായേലിന്റെ ദൈവമായ കർത്താവ് ലവണ ഉടമ്പടിയാൽ ദാവീദിനും പുത്രന്മാർക്കും ഇസ്രായേലിന്റെ രാജ്യത്വം ശാശ്വതമായി നൽകിയിരിക്കുന്നത് നിങ്ങൾ അറിഞ്ഞുകൂടെ എന്ന്. ഈ വചനങ്ങളെല്ലാം ഒരേ ഒരു സത്യത്തിലോട്ടാണ്, ഒരേ ഒരു വെളിപാടിലോട്ടാണ് വിരൽ ചൂണ്ടുന്നത്. അതെന്താണ്? അതായത് ഇസ്രായേലിൻ്റെ ശാശ്വതമായ അവകാശം സ്വന്തമാക്കുവാൻ ദൈവത്തിൻ്റെ ജനം ഉടമ്പടി ഉപ്പ് എപ്രകാരം ഉപയോഗിക്കണം. അത് വിശ്വാസ പ്രയോഗത്തിലൂടെ യേശു കർത്താവാണെന്ന് അധരം കൊണ്ട് ഏറ്റുപറഞ്ഞ് ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചു എന്ന് ഹൃദയത്തിൽ വിശ്വസിച്ചുകൊണ്ട് വേണം അത് പ്രയോഗിക്കാൻ. കാരണം പുതിയ ഉടമ്പടിയിലൂടെ യേശു നിത്യപുരോഹിതനായി ഉയർത്തപ്പെട്ടു. ഇപ്പോൾ ലേവ്യ പുരോഹിതര് അവരുടെ പുത്രന്മാര് പുത്രിമാരൊക്കെ ഈ ഇസ്രായേൽ ജനം നിരാജനമായി സമർപ്പിക്കുന്ന കാഴ്ചകളുടെ ഓഹരി അവർക്കും കൂടി അവകാശപ്പെട്ടതാണ് എന്ന് പറയുമ്പോൾ ഈ ഈശോയുടെ വലിയ ഉടമ്പടിയിൽ, നിത്യ ഉടമ്പടിയിൽ പങ്കുചേരുന്ന ഓരോ മക്കൾക്കും ഈയൊരു ഓഹരി ഉടമ്പടി ഉപ്പിൻ്റെ വിശ്വാസ പ്രയോഗത്താൽ സ്വന്തമാക്കാൻ പറ്റും എന്നുള്ളൊരു കൂടി സത്യം കൂടി ഈ വചനത്തിൽ നമുക്ക് വായിച്ചെടുക്കാൻ പറ്റും. കുറച്ചും കൂടി വ്യക്തമായിട്ട് പറഞ്ഞാൽ, ലേവ്യരുടെ പ്രത്യേകത എന്ന് പറയുന്നത് അവർക്ക് ഭൂമി അവകാശമായിട്ട് അവർക്ക് അനുവദിച്ചു കൊടുത്തിട്ടില്ല. പഴയ നിയമത്തിൽ നമ്മളത് വായിക്കുന്നുണ്ട്. അതിൻ്റെ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഭൂമി അവർക്ക് അവകാശമായി പതിച്ചു കൊടുക്കാത്തത് എന്നുള്ള ഉത്തരം വചനം പറയുന്നത് ഇപ്രകാരമാണ്: ഞാൻ തന്നെയായിരിക്കും അവരുടെ അവകാശവും ഓഹരിയും എന്നാണ്. ഇപ്പോൾ നമ്മൾ ഈ ലവണ ഉടമ്പടി എന്ന് വായിക്കുമ്പോൾ, ഉടമ്പടി ഉപ്പ് വിശ്വാസ പ്രയോഗത്താൽ ഉപയോഗിക്കുമ്പോൾ നമ്മൾ ഓർക്കേണ്ട ഒരു വസ്തുത ഇതാണ്. അതായത് നമ്മളായിരിക്കുന്ന ഇടങ്ങൾ, ഏറ്റെടുക്കുന്ന വിഷയങ്ങളിലെല്ലാം ദൈവരാജ്യം സംസ്ഥാപിതമാക്കാനാണ് ഒരു വ്യക്തി, മരിയൻ ഉടമ്പടിയിലിരിക്കുന്ന വ്യക്തി ഉടമ്പടി ഉപ്പ് ഉപയോഗിക്കേണ്ടത്. അതാണ് നമ്മൾ 2 ദിനവൃത്താന്തത്തിൽ നമ്മൾ 13:5 നമ്മൾ വായിച്ച് കേട്ടത്. അതായത് ഇസ്രായേലിൻ്റെ ആ രാജ്യം ശാശ്വതമായി ദാവീദിനും അവൻ്റെ പുത്രന്മാർക്കും ലവണ ഉടമ്പടിയാലാണ് അനുവദിച്ച് തന്നിരിക്കുന്നത്. അതായത് ഈ രാജത്വം ശാശ്വതമായിട്ട് സ്വന്തമാക്കാൻ, ദൈവരാജ്യം ഈ ഭൂമിയിൽ സംസ്ഥാപിതമാക്കാനാണ് ഉടമ്പടിയിൽ ഇരിക്കുന്നൊരു വ്യക്തി ഉടമ്പടി ഉപ്പ് ഉപയോഗിക്കേണ്ടത്. ഇപ്രകാരം ബഹുമാനപ്പെട്ട VP Joseph അച്ഛൻ ഉപ്പ് ഉപയോഗിക്കണമെന്ന് ഈ മകളോട് പറഞ്ഞതിന് ശേഷം നടന്ന കാര്യങ്ങൾ ആ മകളെ ചുരുക്കി പറയുന്നുണ്ട്. അതായത് ഈ മകളൊരു വലിയൊരു ക്രൈസിസിലൂടെയാണ് കടന്നു പോകുന്നത്. ഈ മകളുടെ കോളേജിൽ പഠിച്ചത് തന്നെ 2 വർഷം സീനിയറായിട്ടുള്ള ഒരു വ്യക്തി, ജോസഫ് എന്ന് പേരുള്ള ഒരു വ്യക്തിയുടെ വിവാഹാലോചന വരുമ്പോഴാണ് വീട്ടുകാരും ബന്ധുക്കളൊക്കെ ഇത് നല്ല ആലോചനയാണ്, ഇതുമായിട്ട് മുമ്പോട്ട് പോകാമെന്ന് പറയുമ്പോൾ ഈ മകളുടെ മനസ്സിൽ ഒരു ചിന്ത വരുന്നത് ഇപ്രകാരമാണ്.
പക്ഷേ എനിക്കത് അങ്ങോട്ട് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. കാരണം എൻ്റെ കൂടെ 2 വർഷം എൻ്റെ സ്കൂളിൽ പഠിച്ചിരുന്ന ഒരു കുട്ടിയായിരുന്നു. അപ്പോൾ എന്തായാലും മറ്റുള്ളവർ പല രീതിയിൽ സംസാരിക്കാൻ ഇടയാവാമെന്ന് എനിക്ക് തോന്നി. അപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായി. ഞാൻ എന്ത് ചെയ്യും, എന്താണ് തീരുമാനം എടുക്കണ്ടേന്ന് എനിക്കറിയണില്ല. പെട്ടെന്ന് തന്നെ 2-3 ദിവസത്തിൽ അവർ പെണ്ണ് കാണാൻ വരാനായിട്ടിരുന്നു. അപ്പോൾ ഞാൻ പ്രാർത്ഥിച്ചു, പരിശുദ്ധ അമ്മ, ഇത് തന്നെയാണ് നീ എനിക്ക് നിയോഗിച്ചിരിക്കുന്നെങ്കിൽ എനിക്ക് എന്തായാലും ഒരു ആഴ്ച കൂടി സമയം തരണം എനിക്ക് ഒരുങ്ങാനായിട്ട്.
അതായത് ഇത് തന്നെയാണോ ദൈവപിതാവ് ഉദ്ദേശിക്കുന്ന വ്യക്തി, എൻ്റെ ഭാവി ഭർത്താവായി വരാൻ ദൈവപിതാവ് ഉദ്ദേശിക്കുന്ന വ്യക്തി എന്ന് ഈ മകള് ആലോചിച്ച് പ്രാർത്ഥിച്ച് കിടക്കുമ്പോൾ
ആദ്യം ഞാൻ എൻ്റെ കട്ടിലയിൽ കിടന്നാണ് ഞാൻ കൊന്തെത്തിച്ചുകൊണ്ടിരുന്നത്. പെട്ടെന്ന് ഞാൻ നോക്കിയപ്പോൾ കർട്ടൻ തുറന്നെടുക്കേണ്ട ഒരു നെറ്റിൻ്റെ കർട്ടനാണ് ഇട്ടേക്കുന്നത്. അതിൽ ഒരു 2 കണ്ണുകൾ പോലെ തെളിഞ്ഞു വന്നു. അപ്പം ഞാൻ എന്താണോ പെട്ടെന്ന് തന്നെ നോക്കുന്ന പോലെ തോന്നി. ഞാൻ വേഗം കണ്ണടച്ച് പിന്നെയും കടന്നു. പിന്നെയും തുറന്നു കഴിഞ്ഞപ്പോൾ കണ്ണും മൂക്കും ചുണ്ടും ഒക്കെ തെളിഞ്ഞു വന്നു തുടങ്ങി നിഴല് പോലെ. അതിനുശേഷം മാതാവിൻ്റെ ഫുൾ ഫേസ്, ഷോള്, കൃപാസന മാതാവിൻ്റെ ഷോള് ഒരു ഹാഫ് വരെ ഫുൾ ആ കർട്ടനിൽ തെളിഞ്ഞു വന്നു. അപ്പം എനിക്ക് മനസ്സിലായി ഇത് ശരിക്കും കൃപാസന മാതാവ് തന്നെയാണ്. മാതാവിൻ്റെ ചുണ്ടുകൾ അനക്കിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് പിന്നെ ഞാൻ കണ്ണടച്ച് കിടന്ന് കൊന്ന ചൊല്ലി ഇടയ്ക്ക് ഞാൻ കണ്ണുതുറന്ന് നോക്കും, എനിക്ക് ഇടയ്ക്ക് പേടിയാവും, പിന്നെ ഞാൻ ഇടയ്ക്ക് പിന്നെയും കണ്ണുതുറന്ന് നോക്കും. ഏകദേശം ഒരു 10-15 മിനിറ്റ് അങ്ങനെ മാതാവ് എൻ്റെ റൂമിൽ കർട്ടനിൽ വന്ന് തെളിഞ്ഞ് നിൽക്കുന്നുണ്ടായിരുന്നു. അതെനിക്ക് വലിയൊരു അടയാളമായിട്ടാണ് പരിശുദ്ധ അമ്മ തന്നത്.
ആ വിവാഹം ഉറപ്പിക്കുന്നുണ്ട്. സന്തോഷത്തോടു കൂടിയിട്ടാണ് ആ മകള് ആ ഒരു സാക്ഷ്യം പറയുന്നത്. ഉടമ്പടി ഉപ്പിൻ്റെ വലിയൊരു വിശ്വാസ പ്രയോഗ സാക്ഷ്യമാണ്. ഉള്ളിൽ സേവിച്ചത് വഴി ദൈവത്തിൻ്റെ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ 2 ദിനവൃത്താന്തത്തിൽ 13:5 തിരുവചനത്തിൽ ഇസ്രായേലിൻ്റെ ശാശ്വതമായിട്ടുള്ള അവകാശം സ്ഥാപിച്ചെടുക്കാൻ വേണ്ടി ഈ മകള് ലവണ ഉടമ്പടിയാൽ എപ്രകാരമാണ് മുദ്രിതമാക്കപ്പെട്ട വലിയൊരു സാക്ഷിയായി ഉയർത്തപ്പെട്ടത്. അതാണ് സാക്ഷ്യത്തിൻ്റെ ഒരു കണ്ടന്റ് എന്ന് പറയുന്നത്. ഈ ഒരു സാക്ഷ്യം ഞാൻ കേട്ടപ്പോൾ എൻ്റെ മനസ്സിലോട്ട് വർഷങ്ങൾക്ക് മുമ്പ് കൃപാസനത്തിൽ മരിയൻ ഉടമ്പടി തരുന്നതിന് മുമ്പ് നടന്ന വലിയൊരു സംഭവമാണ് ഞാൻ എൻ്റെ ഓർമ്മയിലോട്ട് വന്നത്. വേറെ ഒന്നുമല്ല, എൻ്റെ കൂടെ 4 വർഷവും അതുപോലെ തന്നെ ഇൻറ്റേൺഷിപ്പിൻ്റെ സമയത്തൊക്കെ കൂടെ ഉണ്ടായിരുന്ന എൻ്റെ ഒരു വലിയ ആത്മാർത്ഥ സുഹൃത്ത്, ആ മകളുടെ പേര് ഞാൻ പറയുന്നില്ല, ആ മകളുടെ ജീവിതത്തിൽ ഒരു വലിയ ക്രൈസിസ് ഇതേപോലെ വിവാഹാലോചനയുമായിട്ട് ബന്ധപ്പെട്ടുണ്ടായി. അപ്പോൾ അന്ന് കൃപാസനത്തിൽ മരിയൻ ഉടമ്പടി നിലവിൽ വന്നിട്ടില്ല, ആകെയുള്ളത് മരിയൻ തപസ് ധ്യാനമാണ്. അപ്പോൾ ഈ മകള് 2 മരിയൻ തപസ് ധ്യാനത്തിലൊക്കെ പങ്കെടുത്തിട്ടുണ്ട്. അന്ന് ബഹുമാനപ്പെട്ട VP Joseph അച്ഛനുമായിട്ട് പ്രാർത്ഥന സന്ദേശം, അതുമല്ലെങ്കിൽ ഒരു ദൈവപിതാവിൻ്റെ ഇഷ്ടം അറിയാൻ ഒരു മെസ്സേജ് എടുക്കാനുള്ള ക്രൈറ്റീരിയ എന്ന് പറയുന്നത് ഇതായിരുന്നു: 3 പ്രാർത്ഥന കൂടുക, അല്ലെങ്കിൽ മരിയൻ തപസ് കൂടുക. അപ്പോൾ ഈ മകള്, എൻ്റെ സുഹൃത്ത്, ഈ മരിയൻ തപസ് കൂടിയൊരു വ്യക്തിയാണ്. അങ്ങനെ ഇരിക്കുകയാണ് ഈ മകളുടെ ഈ സുഹൃത്തിൻ്റെ വീട്ടിലെ വിവാഹാലോചന വന്നത്. അപ്പോൾ ഈ മകള് സിറിയൻ കാത്തലിക്കാണ്. പക്ഷേ ഈ വീട്ടുകാർ കൊണ്ടുവന്ന ആലോചന ഒരു ജാക്കോബൈറ്റിൻ്റെ ആയിരുന്നു. ഒരുപാട് സ്വത്തുക്കളുള്ള ഒരു വീടായിരുന്നു ഈ ആലോചന കൊണ്ടുവന്നത്. ഈ മകൾക്ക്, അതായത് എൻ്റെ സുഹൃത്തിന് ഇഷ്ടമില്ലായിരുന്നിട്ട് പോലും വീട്ടുകാർ ഇതിൻ്റെ മനസ്സമ്മതമൊക്കെ നടത്തി. ഈ മകളാവുന്നത്ര പറഞ്ഞിട്ടും ഈ വിഷയം ഇവർ വീട്ടുകാരെ ഏറ്റെടുത്തില്ല. അങ്ങനെ ഇരിക്കെയാണ് ഞാൻ മരിയൻ തപസ് കൂടിയതാണല്ലോ എന്ന് കരുതി ബഹുമാനപ്പെട്ട VP Joseph അച്ഛനുമായിട്ട് ഈ ഒരു സന്ദേശം എടുക്കാൻ വേണ്ടി മകളെ കണക്ട് ചെയ്യുന്നത്. അപ്പോൾ ബഹുമാനപ്പെട്ട അച്ഛൻ സന്ദേശം എടുത്തിട്ട് പറഞ്ഞത് ഇപ്രകാരമാണ്, ഇത് ദൈവഹിതം പ്രകാരമുള്ളൊരു മാരേജ് അല്ല എന്നാണ്. അപ്പോൾ ഈ ബഹുമാനപ്പെട്ട അച്ഛൻ ഈ സന്ദേശം പറയുമ്പോൾ ഈ മകളുടെ സ്റ്റാറ്റസ് എന്ന് പറയുന്നത് വിവാഹ ഡേറ്റ് ഫിക്സ് ചെയ്തു, വിവാഹത്തിനുള്ള വസ്ത്രങ്ങളെല്ലാം പർച്ചേസ് ചെയ്തു. ഒപ്പം തന്നെ നമുക്കറിയാലോ എൻഗേജ്മെൻറ്റ് കഴിഞ്ഞു. ഇവർ തമ്മിൽ ഒന്നോ രണ്ടോ തവണയൊക്കെ ഇങ്ങനെ കാര്യമായിട്ട് സംസാരിച്ചിട്ടുണ്ട്. അത്രയുള്ളൊരു ബന്ധമുള്ളൂ ഇവർ തമ്മിൽ.
അപ്പോൾ ഇങ്ങനെ ഇരിക്കുന്ന ഒരു സിറ്റുവേഷനിലാണ് ബഹുമാനപ്പെട്ട അച്ഛന് ദൈവഹിതമല്ല എന്ന് പറഞ്ഞപ്പോൾ എന്നെ വിളിച്ചിട്ട് ഇങ്ങനെ ചോദിച്ചു, ഞാൻ എന്ത് ചെയ്യണം? അപ്പം ഞാൻ പറഞ്ഞു, ഇനി ചെയ്യാനൊന്നുമില്ല, നേരിട്ട് വിളിച്ച് പറയുക, ആളുടെ നമ്പർ കയ്യിലുണ്ടല്ലോ. പക്ഷേ ഈ വീട്ടുകാരെ ഭയന്ന് ഈ മകൾക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ വന്നു. അങ്ങനെ ഇരിക്കെ ഞാൻ ഇന്നും ഓർക്കുന്നുണ്ട്, അതായത് ഞാനന്ന് ലിസി ആശുപത്രിയിൽ നഴ്സിംഗ് ട്യൂട്ടറായിട്ട് വർക്ക് ചെയ്യുന്നൊരു സമയമായിരുന്നു, 2014-15 കാലഘട്ടം. അപ്പോൾ ഞാൻ ആ സമയത്ത് നിത്യാരാധന ചാപ്പലിൽ കയറി ഈ മകളുടെ അവസ്ഥ ഈശോയോട് നേരിട്ടിങ്ങനെ പറഞ്ഞ് ഇറങ്ങുന്ന ആ ഒരു മൊമെൻറ്റിൽ വലിയൊരു ദൈവിക ഇടപെടലുണ്ടായി. അത് നിങ്ങൾ ആരും പറഞ്ഞ് വിശ്വസിക്കാത്തൊരു വലിയ ദൈവിക ഇടപെടൽ, അതാണ് തത്സമയ ദൈവാനുഭവം. അപ്പോൾ ഈ മകള് ഇവളുടെ വിഷയങ്ങളെല്ലാം ഇങ്ങനെ മൊബൈൽ ടെക്സ്റ്റ് മെസ്സേജായിട്ട് ടൈപ്പ് ചെയ്തിട്ടിട്ടുണ്ട്. അപ്പോൾ ഈ മകൾക്ക് ടൈപ്പ് ചെയ്തിട്ടിട്ടുള്ളൂ, നിങ്ങൾക്കറിയാം മെസ്സേജ് ടൈപ്പ് ചെയ്തിട്ട് അത് ഡ്രാഫ്റ്റ് മെസ്സേജിലേ കിടക്കുകയുള്ളൂ. അത് സെൻഡായാൽ മാത്രമേ ഉള്ളൂ, നമ്മൾ സെൻഡ് ബട്ടൺ അമർത്തിയാൽ മാത്രമേ ഉള്ളൂ സെൻഡ് ആവുള്ളൂ. അപ്പം ഞാൻ നിത്യാരാധന ചാപ്പലിൽ ഈ വിഷയം ഈശോയുമായിട്ട് നേരിട്ട് സംസാരിച്ച് ഇതിനൊരു തീരുമാനമുണ്ടാക്കണം. കാരണം എൻ്റെ ആത്മാർത്ഥ സുഹൃത്താണ്, ഞാൻ തന്നെയാണ് ഈ വിഷയങ്ങൾ എല്ലാ ദിവസവും ഈ മകളുടെ വിഷയങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇന്ന് നീ ഇതിനൊരു തീരുമാനം ഉണ്ടാക്കണമെന്ന് പറഞ്ഞാൽ ഞാൻ നിത്യാരാധന ചാപ്പലിൽ നിന്ന് ഇറങ്ങുമ്പോൾ എനിക്ക് ഇവളുടെ ഒരു ഫോൺ വന്നു. ഫോൺ ഇപ്രകാരമാണ്, ഞാൻ ഡ്രാഫ്റ്റ് ചെയ്തിരുന്ന മെസ്സേജ് സെൻഡായി, ഓട്ടോമാറ്റിക്കലി ഈശോ തന്നെ സെൻഡാക്കി. പിന്നെ നമുക്കറിയാം ഒരുപാട് പ്രശ്നങ്ങളുണ്ടായി. വെഡ്ഡിങ് ഡ്രസ്സ് വരെ പർച്ചേസ് ചെയ്തൊരു വിഷയമാണ്. ഇന്ന് വർഷങ്ങൾക്കിപ്പുറം ഞാൻ ഈ മകളുമായിട്ട് എനിക്ക് ഇപ്പോഴും കോണ്ടാക്റ്റ് ഉണ്ട്, ബന്ധമുണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ അവൾക്ക് ദൈവം ദാനമായി നൽകിയ രണ്ട് ആൺകുഞ്ഞുങ്ങളുമായിട്ട് അവൾ എനിക്കൊരു പടം അയച്ചു തന്നപ്പോൾ ഞാൻ ദൈവപിതാവിന് നന്ദി പറഞ്ഞു. ജീവിതത്തിൻ്റെ, ദാമ്പത്യ ജീവിതത്തിൻ്റെയും അതുപോലെ കുടുംബ ജീവിതത്തിൻ്റെയും ഒരുപാട് സഹന സാഹചര്യങ്ങൾ തന്നെയാണ് ആ മകളായിരിക്കുന്നതെങ്കിൽ കൂടിയും ആ ഒരു സമയം ദൈവരാജ്യം പ്രത്യേകമായിട്ട് ബഹുമാനപ്പെട്ട VP Joseph അച്ഛൻ ഇത് ദൈവഹിതമല്ല എന്ന് പറഞ്ഞപ്പോൾ തത്സമയമാണ് ഈശോ ദിവ്യകാരുണ്യനാഥൻ ആ മകളുടെ വിഷയത്തിൽ ഇടപെട്ട് ആ ഒരു സിറ്റുവേഷനിൽ നിന്ന് ആ മകളെ മോചിപ്പിച്ചത്. ഇപ്പോൾ ഈ എലിസബത്തിൻ്റെ സാക്ഷ്യം ഞാൻ കേട്ടപ്പോൾ എൻ്റെ മനസ്സിലോട്ട് ഓടി വന്നൊരു വിഷയം ഇതാണ്. അതായത് നമ്മൾ ആഗ്രഹിച്ച് പ്രാർത്ഥിച്ച് ദൈവപിതാവിൻ്റെ ഇഷ്ടം ഇതാണോ എന്നറിയാൻ വേണ്ടിയിട്ട് ആത്മാർത്ഥമായിട്ട് ദൈവത്തോട് ആലോചന തേടുമ്പോൾ അത് മരിയൻ ഉടമ്പടി വഴിയാകുമ്പോൾ അത് തൽക്ഷണമാണ്, തത്സമയമാണ്, അതുമല്ലെങ്കിൽ സമയ ചുരുക്കത്തിലാണ് അതിനൊരു വലിയ ദൈവിക ഇടപെടലുണ്ടാവുന്നത്. എലിസബത്ത് അത് എടുത്തു പറയുന്നുണ്ട്, എൻ്റെ വീട്ടിൽ എന്നെ മനസ്സിലാക്കാൻ ആരും ഉണ്ടായിരുന്നില്ല. ഞാൻ മുമ്പ് പറഞ്ഞ എൻ്റെ സുഹൃത്തിൻ്റെ വിഷയം അതുപോലെ തന്നെയായിരുന്നു. ആ മകളെ വേണ്ടി ഒന്ന് സംസാരിക്കാനോ ആ മകളെ സപ്പോർട്ട് ചെയ്യാൻ ആരും ഉണ്ടായിരുന്നില്ല. പക്ഷേ ദൈവപിതാവ് ആ മകളുടെ വിഷയം ഏറ്റെടുക്കുകയായിരുന്നു. പിന്നീട് ഞാൻ ഇന്നും ഓർക്കുന്നുണ്ട്, എൻ്റെ ഈ സുഹൃത്ത് തന്നെ അൾത്താരയിൽ, കൃപാസനം അൾത്താരയിൽ മൈക്കെടുത്ത് സാക്ഷ്യം പറഞ്ഞത് ഇപ്രകാരമാണ്: ആരെയും കണ്ടുകൊണ്ടല്ല, ദൈവം നിങ്ങളെ സൃഷ്ടിച്ചിരിക്കുന്നത്. കാരണം ദൈവത്തെ മാത്രം കണ്ടുകൊണ്ടാണ് നിങ്ങളെ ദൈവം സൃഷ്ടിച്ചിരിക്കുന്നത്. അതിന് ഈ കൃപാസനത്തിലെ മരിയൻ ഉടമ്പടി എടുക്കുമ്പോൾ ഉടമ്പടി ഉപ്പിൻ്റെ വിശ്വാസ പ്രയോഗം ദൈവത്തിൻ്റെ രാജ്യം സ്വന്തമാക്കാൻ വേണ്ടിയിട്ട് ഇസ്രായേലിന് അവകാശമായി നൽകിയിരിക്കുന്ന ഈ അവകാശം സ്വന്തമാക്കുവാനായിട്ട് ഉടമ്പടി ഉപ്പിൻ്റെ വിശ്വാസ പ്രയോഗം വഴി നിങ്ങൾക്ക് എങ്ങനെ സാധിക്കുമെന്നാണ് ഈ സാക്ഷ്യത്തിൽ ഉടനീളം നമ്മളിപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഒരു നിമിഷം നമുക്ക് കണ്ണുകളടയ്ക്കാം. ഈ ഒരു വലിയ സാക്ഷ്യത്തെ പറ്റി ധ്യാനിക്കുമ്പോൾ ബഹുമാനപ്പെട്ട VP Joseph അച്ഛൻ സ്വപ്നത്തിൽ വന്നാണ് ആ മകളോട് പറയുന്നത്, നീ ഉടമ്പടി ഉപ്പ് ഉപയോഗിക്കുക. ഈശോ വചനത്തിലൂടെ നീ ഞങ്ങളോട് സംസാരിക്കുകയായിരുന്നു. ഇസ്രായേലിന് ശാശ്വതമായ രാജ്യം കൈവശപ്പെടുത്താൻ, അവകാശമാക്കാൻ ലവണ ഉടമ്പടിയാണ് ആദ്യം മുതലേ നിലനിന്നിരുന്നത്. റോമ 10:9 തിരുവചനം അനുസരിച്ച് ഞങ്ങൾ ഓരോ ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിക്കുമ്പോഴും, ഏറെ പ്രത്യേകമായിട്ട് ഉടമ്പടി ഉപ്പ് ഉപയോഗിക്കുമ്പോൾ, ദൈവമായ കർത്താവ് തന്നെയാണ് ലേവ്യർക്ക് ഭൂമി അവകാശമായി കൊടുക്കുന്നതിന് പകരം ഞങ്ങൾക്ക് ഓഹരിയായി ലഭിച്ചിരിക്കുന്നതെന്ന് ഞങ്ങൾ ഉറക്കെ പ്രഖ്യാപിക്കുന്നതെന്ന് ഞങ്ങൾ മനസ്സിലാക്കുകയായിരുന്നു. ഈശോയെ, ഓരോ ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിക്കുമ്പോൾ, ഏറെ പ്രത്യേകമായിട്ട് ഈ സാക്ഷ്യത്തിലൂടെ ഉടമ്പടി ഉപ്പിൻ്റെ വിശ്വാസ പ്രയോഗത്തെക്കുറിച്ച് കൂടുതൽ പഠിച്ചപ്പോൾ ഞങ്ങളും ഈയൊരു രാജ്യത്വം അവകാശമാക്കുവാൻ, ദൈവപിതാവിൻ്റെ ഹിതം ഭൂമിയിൽ നടപ്പിൽ വരുത്തുവാൻ ഈ ഉടമ്പടി ഉപ്പ് വിശ്വാസ പ്രയോഗത്തിലൂടെ നിന്റെ രാജ്യം ഞങ്ങൾക്ക് വെളിപ്പെട്ട് കിട്ടുവാൻ ഉപയോഗിക്കുവാൻ വലിയ കൃപ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവായ ക്രിസ്തു വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന പ്രാർത്ഥന കേട്ടുള്ളണമേ. Ave Maria.